Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എടാ മോനെ, നീ ഇന്ന് മഹാലക്ഷ്മിയെ കാണാൻ ഫൈനാൻസിയേഴ്സിലേക്ക് പോണം. എന്നിട്ട് അവളോട് വിനയത്തോടെ സംസാരിക്കണം. <laughs> എടാ, കാല് പിടിച്ചാലും കുഴപ്പമില്ല.
എന്തിന്?
എന്തിനാണെന്നോ? എടാ മണ്ട, ഇതവളുടെ അവസാനത്തെ ദിവസമാ. അതിനു മുമ്പ് അവളുടെ മുമ്പിലൊന്ന് താണു കൊടുക്കുന്നോണ്ട് നിനക്ക് എന്താടാ കുഴപ്പം? ഇന്ന് നീ അവളും തമ്മിൽ നടക്കാൻ പോകുന്നത് നിങ്ങളുടെ അവസാനത്തെ കൂടിക്കാഴ്ചയാ. എടാ, അവള് പോകുന്നതിന് മുമ്പ് നിനക്ക് അവൾ ഒരു നോക്ക് കാണണ്ടേ?
എന്നാ പിന്നെ നമുക്ക് ഒന്നിച്ചു പോയാലോ?
ആ, ഞാൻ വന്നാ ശരിയാവില്ല, അത് അവൾക്ക് സംശയം ഉണ്ടാക്കും. എടാ, നിന്റെ കാര്യം അങ്ങനെയല്ലല്ലോ. നീ ഇപ്പൊ അവളുമായിട്ട് ഇടഞ്ഞു നിൽക്കുകയല്ലേ? അതൊന്ന് കോംപ്രമൈസ് ചെയ്യാൻ നീയൊന്ന് ശ്രമിക്കുന്ന പോലെ അവളോട് സംസാരിച്ചാ മതി.
അവളുടെ മുഖം കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല മേഘേട്ടാ.
ഹ, ഇനി കാണണ്ടല്ലോടാ. ഇനി അബദ്ധവശാലെങ്ങാനും നീ അവളെ കാണുന്നുണ്ടെങ്കിൽ അത് ഭിത്തിയിൽ ഫ്രെയിം ചെയ്ത് വെച്ച് മാലയിട്ട് വെച്ചിരിക്കുന്ന അവളുടെ ഫോട്ടോ ആയിരിക്കും. കണ്ണന്റെ മനസ്സില് ദൈവത്തിന്റെ സ്ഥാനം അവൾക്ക്. അതുകൊണ്ട് അവന് നേരം പുലരുമ്പോ ഭാര്യയുടെ ഫോട്ടോ നോക്കി തിരികൊളുത്താനും തൊഴാനൊക്കെ അവന് തോന്നും. അതുകൊണ്ട് കമലേശ്വരം തറവാടിന്റെ ഹോളി തന്നെ അങ്ങനൊരു ഫോട്ടോ പ്രതീക്ഷിക്കാം മോനെ.
മേഘേട്ടാ, ചെറിയൊരു കാര്യമല്ല മേഘേട്ട ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നമ്മൾ നമ്മുടെ ശത്രുക്കളെ നശിപ്പിക്കാൻ നോക്കുക. എന്നിട്ട് ഇതുവരെ അനുകൂലമായിട്ട് നമുക്കൊന്നും സംഭവിച്ചിട്ടില്ല. മഹാലക്ഷ്മി മരിച്ചെന്ന് കരുതി കമ്പത്തിന് തിരികൊളുത്തിയതാ നമ്മൾ. എന്നിട്ട് ഓർമ്മയുണ്ടോ, ആ കമ്പത്തിനിടയിലൂടെയാ അവര് കയറി വന്നത്. അതൊന്നും മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോയിട്ടില്ല മേഘേട്ടാ.
ഇനി നമ്മളൊരു കമ്പത്തിന് തിരി കൊളുത്തോടാ. പെട്ടെന്നല്ല, മഹാലക്ഷ്മിയെ കാണാനില്ലെന്ന് പറഞ്ഞ് പോലീസിന്റെ ഒരു അന്വേഷണമൊക്കെ ഉണ്ടാവും. അതൊക്കെ ആറ് തണുത്ത് കഴിയുമ്പോ കർക്കടകം കഴിഞ്ഞ് ചിങ്ങം തുടങ്ങും. അടുത്ത തിരുവോണത്തിന് നമ്മൾ കമലേശ്വരം തറവാട്ടിൽ ഒത്തുകൂടും. <laughs> അന്ന് നമ്മൾ ആഗ്രഹിച്ച രീതിയിലൊരു ആഘോഷം നടക്കുകയും ചെയ്യും.
ഒരു കാര്യം നീ മനസ്സിൽ ഉറപ്പിച്ചോ മോനെ, ഇത്തവണ ഓണം ഉണ്ണുമ്പം അവിടെ ഒരാളുടെ കുറവുണ്ടാവും. <laughs> വീൽ ചെയറിലിരിക്കുന്നവന്റെ പെണ്ണ് ഇത്തവണ ഓണം ഉണ്ണാൻ കാണില്ല.
അവരാ വീട്ടിലെ കല്യാണം കഴിഞ്ഞ് വന്ന ശേഷമുള്ള ആദ്യത്തെ ഓണോ.
ആ ഓണത്തിന് നിന്റെ പെണ്ണ് മാത്രമേ അവിടെ ഉണ്ടാവൂ. എടാ മോനെ, നീയും കരുണയും ഒന്നിച്ചിരിക്കുമ്പോ കണ്ണന് സദ്യ വിളമ്പാൻ മഹാലക്ഷ്മി കാണില്ലെന്നാടാ മോനെ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് നീ നിന്റെ ഇടത്തെ അവസാനമായിട്ട് പോയൊന്ന് കാണ്. എടാ, അവളുടെ മുമ്പിൽ നീ നന്നായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാ നിനക്ക് മാറ്റമുണ്ടെന്ന് അവള് വിളിച്ച് കണ്ണൻ്റെ അടുത്ത് പറയും. മോനെ, അത് പിന്നീട് നിനക്ക് ഗുണം ചെയ്യുകയും ചെയ്യും.
ശരി മേഘേട്ടാ, എന്നാ പോയിട്ട് മേഘേട്ട ഞാൻ വിളിച്ചോളാം.
ശരി. ഉം.
അർഹതയില്ലാത്തവള് കയറിയിരിക്കുക വലിയ ക്യാബിനകത്ത്.
വാ. അല്ല, എന്താ പതിവില്ലാതെ ഇങ്ങോട്ടൊക്കെ?
അത് ഞാനൊന്നിരുന്നോട്ടെ.
നിന്നോട് നിൽക്കാനൊന്നും ഞാൻ പറയില്ല.
ഏട്ടത്തിക്ക് എന്നോട് ദേഷ്യമാണെന്നറിയാം.
സ്നേഹിക്കാൻ മാത്രം നിന്റെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഉണ്ടായിട്ടില്ല, അത് എൻ്റെ ഭാഗത്തെ മിസ്റ്റേക്കാ. ഏട്ടത്തെ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്നതിന് മുമ്പ് വരെ ഞാനും ഏട്ടനും തമ്മിൽ വലിയ സ്നേഹത്തിലായിരുന്നു.
അതൊക്കെ എനിക്കറിയാം. കണ്ണേട്ടന്റെ കല്യാണം കഴിയുന്നതിന് മുമ്പ് കണ്ണേട്ടനൊരു കുടുംബജീവിതം ഉണ്ടാവത്തില്ലാന്നായിരുന്നു നിങ്ങളുടെയൊക്കെ വിചാരം. അതുകൊണ്ടാ എല്ലാവരും കണ്ണേട്ടന് കലർപ്പില്ലാത്ത സ്നേഹം കൊടുത്തത്.